Punch Media Kerala യിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് നമ്മുടെ ഗസ്റ്റായി എത്തിയിരിക്കുന്നത് പ്രശസ്ത ജ്യോതിഷി ശ്രീ ശങ്കരമംഗലത്ത് ബി ത്രിലോചനാണ്. നമസ്കാരം സാർ.
നമസ്കാരം. മഹാഗണപതി രക്ഷ.
ഓം വിഘ്നേശ്വരായ നമ.
അതെ, ഏത് കാര്യങ്ങൾക്കും ഒരു തടസ്സം കൂടാതെ മുന്നോട്ട് പോകണമെങ്കിൽ ഗണപതി വിചാരിച്ചാൽ സാധിക്കുകയുള്ളൂ എന്നുള്ളതാണ് വിശ്വാസം. അതുകൊണ്ടാണ് ഗണപതിക്ക് കുറിക്കുക എന്ന് പറയുന്നത്. ആ
ഓക്കെ ഓക്കെ. ഈ ജ്യോതിഷത്തിൽ ഗണപതിയെ മേലുള്ള വിശ്വാസം വളരെ കൂടുതലാണ് അല്ലേ?
ഉറപ്പായിട്ട്. കാര്യം എല്ലാ വിഘ്നങ്ങളും മാറ്റിയെടുക്കുന്നത് വിഘ്നരാജനായ ഭഗവാനാണ്. അപ്പം വിനായകനൊരു നാളികേരം ഉടയ്ക്കുക, വിനായകനൊരു കൂട്ടുഗണപതി ഹോമം കൊടുക്കുക, വിനായകന് കറുകപ്പുല്ല് സമർപ്പിക്കുക എന്നൊക്കെ പറയുമ്പം നമ്മുടെ ജീവിതത്തിലുണ്ടാകുന്ന എല്ലാ പ്രതിബന്ധങ്ങളും മാറ്റി നല്ല ഒരു വഴി തെളിയിച്ചു തരാൻ ഗണപതി ഭഗവാന് സാധിക്കുമെന്നുള്ളതാണ് സത്യം.
ഓക്കെ. ശരിക്കും ചില നിരീശ്വരവാദികളും അല്ലാത്ത ആളുകളുമൊക്കെ ജ്യോതിഷം ഒരു പറ്റിപ്പാണ്, അതിലൊന്നും വലിയ കാര്യമില്ല എന്നൊക്കെ പ്രസ്താവനകൾ പുറപ്പെടുവിക്കാറുണ്ട്. അങ്ങയുടെ അഭിപ്രായം എന്താണ്?
എൻ്റെ അഭിപ്രായത്തിൽ ഈ ബൈബിൾ എന്തുണ്ടായി? ബൈബിളിൽ പറയുന്നുണ്ട്, ഇയ്യോബിൽ മുപ്പത്തിയെട്ടാമത്തെ അധ്യായത്തിൽ മുപ്പത് മുതൽ നാൽപ്പത് വരെ വരികളിൽ പറയുന്ന വാക്കുകൾ: ആകാശത്തിലെ നീഹാരത്തെ ആര് പ്രസവിക്കുന്നു? വെള്ളം കല്ലുപോലെ ഉറച്ചു പോകുന്നു. കാർത്തികയുടെ ചങ്ങല നിനക്ക് ബന്ധിക്കാമോ? മകയിരത്തിൻ്റെ ബന്ധനങ്ങൾ അഴിക്കാമോ? നിനക്ക് രാശിചക്രത്തെ അതാതിൻ്റെ കാലത്ത് പുറപ്പെടുവിക്കാതെ ചെയ്തു. അപ്പം ബൈബിൾ എന്നുണ്ടായി, ക്രൈസ്റ്റ് എന്നുണ്ടായി. അതിനു മുൻപേ നമ്മുടെ ഈ ഭാരതത്തിൽ തക്ഷശില, നളന്ദ സർവകലാശാലകളിൽ ജ്യോതിഷം ഉണ്ടായിരുന്നു. അതിനു മുൻപ് ജ്യോതിഷം എന്ന് പറയുന്നത് ജ്യോതിഷ ഗുരു സാക്ഷാൽ പരമേശ്വരനാണ്. അദ്ദേഹത്തിൽ നിന്നാണ് ഋഷീശ്വരന്മാർക്ക് ജ്യോതിഷം പകർന്നു കിട്ടിയത്. അത് അഗസ്ത്യ മഹർഷിയുടെ ആ കാലഘട്ടം മുതൽ ഇങ്ങോട്ട് പിന്നെ ഒരു ജ്യോതിഷത്തിൻ്റെ പാരമ്പര്യം തന്നെ നമുക്കുണ്ടായിരുന്നു എന്ന് തന്നെ പറയാം. അപ്പം ഈ ജ്യോതിഷം പലരും പറയും, നിരീശ്വരവാദികളാണെങ്കിലും രഹസ്യമായിട്ട് വന്ന് ജ്യോതിഷം നോക്കിയിട്ട് പോകുന്ന പലരും ഉണ്ട്.
ജ്യോതിഷം നോക്കിയിട്ട് പോകും.
ഏ അപ്പോൾ വന്നിട്ട് പറയുമോ അങ്ങനെയാണ് ഇങ്ങനെയൊക്കെ പറയും. പക്ഷേ ഇപ്പം എല്ലാവരും വിശ്വാസികളാണ്. കാരണം ഒരു മനുഷ്യൻ്റെ ജീവിതത്തിൽ അവൻ ജനനം മുതൽ അവന് മരണം വരെ എന്തെല്ലാം പ്രശ്നങ്ങളുണ്ടോ ആ പ്രശ്നങ്ങളെല്ലാം കുറിക്കുന്ന ജാതകത്തിൽ അവൻ ഇന്നതായി തീരും, ഇന്ന ഇന്ന സമയത്ത് ഇന്നതായി തീരുമെന്നുള്ള ആ ഒരു വിശ്വാസം ഈ ജ്യോതിഷത്തിലുണ്ട്. അപ്പോൾ അതൊരു കടുകമണിയോളം വിശ്വാസമുണ്ടെങ്കിൽ ഒരു മല പോലും മാറിപ്പോകുന്നത് പോലെ നമ്മളിലുള്ളൊരു വിശ്വാസമാണ് നമ്മുടെ ജീവിതത്തിന് പ്രത്യേക വഴി ഒരുക്കി തരുന്നത് തന്നെ നമുക്ക് പറയാം.
സാധാരണ നമ്മൾ കണ്ടുവരുന്നത് ഈശ്വര വിശ്വാസികളല്ലാത്തവരുടെ കുടുംബങ്ങളിൽ പോലും ആ ഒരു മക്കളുടെ കല്യാണത്തിനോ അല്ലെങ്കിൽ അവരുടെ വിവാഹ നിശ്ചയത്തിനോ എല്ലാം അവർ ജ്യോതിഷിമാരെ സമീപിച്ച് സമയം കുറിക്കുന്നതും ജാതക പൊരുത്തം നോക്കുന്നതും നമ്മൾ സാധാരണ കണ്ടുവരാറുണ്ട്.
കണ്ടുവരാറുണ്ട്.
അതെ.
അപ്പോൾ ശരിക്കും പറയുകയാണെങ്കിൽ ഒരു വിവാഹ നിശ്ചയം, ഒരു മുഹൂർത്തം കുറിക്കുക. അത് ആ മുഹൂർത്തം കുറിക്കുമ്പോൾ അതിൻ്റെ ഒരു ഗ്രഹനില എടുക്കണം. ലഗ്നാധിപൻ എവിടെ നിൽക്കുന്നു, ലഗ്നത്തിൽ എന്തെല്ലാം ദോഷങ്ങളുണ്ട്, അതൊക്കെ നോക്കി വേണം മുഹൂർത്തം കുറിക്കാൻ. ഇപ്പം പലരും അഭിജിത്ത് മുഹൂർത്തം കുറിച്ചു കൊടുക്കും.
അതെ.
പക്ഷെ അഭിജിത്ത് മുഹൂർത്തം കുറിക്കുക എന്ന് പറഞ്ഞാൽ മറ്റ് ഗ്രഹങ്ങളൊന്നും ദോഷം ചെയ്യത്തില്ല എന്നുള്ളൊരു വിശ്വാസം കൊണ്ടാണ്. പക്ഷേ എപ്പോഴും എൻ്റെ ഒരു കണക്കനുസരിച്ച് ഒരു പന്ത്രണ്ടരയ്ക്ക് മുൻപ് വിവാഹം നടത്തുന്നതാണ് ശുഭം,
അതായത് സൂര്യാസ്തമയം തുടങ്ങുന്നതിന് മുമ്പ് മുമ്പ്
തുടങ്ങുന്നതിന് മുൻപ്. കാരണം തുടങ്ങി കഴി പലരും ഒന്നര രണ്ട് മണിക്കൊക്കെ സമയം വയ്ക്കാറുണ്ട്. ആ ആ രാത്രി പണ്ട് കാലത്ത് രാത്രി വെക്കുന്നെങ്കിലും സൂര്യൻ അസ്തമിച്ച് കഴിഞ്ഞാലും അതിൻ്റെ ആരൂഢത്തിൻ്റെ ഇതനുസരിച്ച് ഒരു ലഗ്നാധിപനുണ്ട്.
അല്ല, പലരും രാത്രിയൊക്കെ കല്യാണം വയ്ക്കുന്നുണ്ടല്ലോ. ആ ആ
ആ ലഗ്നാധിപനെ എടുത്തിട്ടാണ് പണ്ട് കാലത്ത് ഒരു എൻ്റെ ഒരു കൊച്ചു കുട്ടിക്കാലത്തൊക്കെ ഞാൻ എൻ്റെ വീടിൻ്റെ അടുത്തൊക്കെ ഈ രാത്രിയിൽ കല്യാണം ഏഴര എട്ട് മണിക്കൊക്കെ കല്യാണം നടത്തുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്.
ആ രാത്രി കല്യാണം ഉണ്ടായിരുന്നു.
അപ്പോൾ ആ സമയത്തൊരു പ്രത്യേക മുഹൂർത്തമുണ്ട്.
ഉം, ഉം.
ആ മുഹൂർത്ത പദവി അനുസരിച്ചാണ് നമ്മൾ കുറിച്ചു കൊടുക്കുന്നത്. അപ്പോൾ പൊരുത്തം നോക്കുമ്പോൾ പലപ്പോഴും ജാതകവശാൽ അവർക്ക് മുജ്ജന്മ ബന്ധമുണ്ട്.
ഉം, ഉം.
ഈ മുജ്ജന്മ ബന്ധമുണ്ടെങ്കിൽ ജാതകങ്ങൾ തമ്മിൽ ചേരും, മനപ്പൊരുത്തം ഉണ്ടെങ്കിൽ ജാതകങ്ങൾ ചേരും. പത്തിൽ ഒൻപത് പൊരുത്തം ഉണ്ടെങ്കിൽ പ്രശ്നങ്ങളുണ്ടാകാം. അപ്പോൾ അതുകൊണ്ട് സ്ത്രീയുടെ ജാതകവും പുരുഷ ജാതകവും പരിശോധിക്കുമ്പോൾ അവിടെ ലഗ്നത്തിന് ബലമുണ്ടോ, ലഗ്നത്തിൻ്റെ ഏഴാം ഭാവാധിപതി എവിടെ നിൽക്കുന്നു, ഇവർ തമ്മിൽ എന്തെങ്കിലും ബന്ധമുണ്ടോ എന്ന് നോക്കിയിട്ട് അവിടെ ദേവഗണമായാലും അസുരഗണമായാലും നമുക്ക് ചേർക്കാം. അല്ല, ദേവാസുരഗണം നിന്ദ്യം എന്ന് പറഞ്ഞാൽ ഞാൻ ഒരിക്കലും വിശ്വസിക്കുന്നില്ല. കാര്യം ഒരു അസുരനാണ് ഏറ്റവും കൂടുതൽ ദേവനെ ഭജിക്കുന്നത്. രാവണൻ അസുരനല്ലേ, അത് ഏറ്റവും കൂടുതൽ ഭജിച്ചത് ആരെയാണ്?
ശിവന്.
ശിവനെയാണ്. അപ്പം അങ്ങനെയുള്ളൊരു ബന്ധം വെച്ച് നോക്കുമ്പം പൊരുത്തത്തിൽ ഇത്ര ഇത്ര പൊരുത്തമുണ്ട്, അതിന് മനപ്പൊരുത്തമുണ്ട്, പാപസാമ്യമുണ്ട്, ഘടനയുണ്ട് ഇതൊക്കെ പറയും. പലരും ഏഴിൽ ചൊവ്വ ഉണ്ടെങ്കിൽ അത് ചൊവ്വാദോഷം എന്ന് പറയും.
ഉം. ആ ചൊവ്വാ ചൊവ്വാദോഷം.
ഒരിക്കലും ചൊവ്വ അതിൻ്റെ സ്വക്ഷേത്രങ്ങളായ മേടരാശിയിലോ വൃശ്ചികരാശിയിലോ ഉച്ചക്ഷേത്രമായ കർക്കിടക മകരരാശിയിലോ നീചക്ഷേത്രമായ കർക്കിടക രാശിയിലോ നിന്നാൽ, ഗുരു വീക്ഷിച്ച് നിന്നാലും ചൊവ്വാദോഷമില്ലെന്ന് നമുക്ക് വിധിക്കാം. അപ്പോൾ ചൊവ്വാദോഷമുണ്ട് ചൊവ്വാദോഷമുണ്ടെന്ന് പറഞ്ഞ് പലരുടെയും വിവാഹ ജീവിതം മുടക്കുന്നവരും നമ്മുടെ നാട്ടിൽ ഉണ്ട്. അപ്പം അതുകൊണ്ട് ഇവരിതൊക്കെ ഒന്ന് ശ്രദ്ധിക്കണം. ചൊവ്വയ്ക്ക് സ്വന്തം ക്ഷേത്രം, ഉച്ചക്ഷേത്രം, നീചക്ഷേത്രം, ഗുരുവീക്ഷണമൊക്കെ ഉണ്ടെങ്കിൽ അതിന് ചൊവ്വാദോഷം ഇല്ല എന്ന് കൃഷ്ണീയം പറയുന്നുണ്ട്.
ഈ ഏഴിൽ ചൊവ്വ നിൽക്കുന്ന ഭാര്യയ്ക്ക് എട്ടിൽ ചൊവ്വ നിൽക്കുന്ന ഭർത്താവിനെ തന്നെ ഈ ജാതകവശാൽ തീരുമാനിക്കണം എന്നൊക്കെ ചില ജ്യോതിഷന്മാർ പറയുന്നുണ്ട്. അതെന്താണ്?
അങ്ങനെ ഒരിക്കലും അത് ശരിയായ നയമല്ല.
ആ എങ്ങനെയാണ് ഈ ചൊവ്വാദോഷം തീരുമാനിക്കുന്നത്?
ചൊവ്വ ഇപ്പം ചൊവ്വ ലഗ്നത്തിൻ്റെ ഏഴാം ഭാവത്തിൽ ചൊവ്വയുണ്ടെന്ന് വെച്ചോ.
ഉം.
ഇപ്പം ലഗ്നം എന്ന് പറയുന്നത് കന്നി ലഗ്നമാണെങ്കിൽ അതിൻ്റെ ഏഴാം ഭാവം മീനരാശിയാണ്.
ഉം.
അവിടെ ചൊവ്വ നിൽക്കുന്നത് ഗുരുവിൻ്റെ ക്ഷേത്രത്തിലായതുകൊണ്ട് ഒരു മിത്രക്ഷേത്രമായിട്ട് ചൊവ്വയ്ക്ക് വളരെ കാഠിന്യം കുറവാണ്. പിന്നെ ഏഴിലാണ് ചൊവ്വയെങ്കിൽ ഒരു പുരുഷജാതകത്തിൽ രണ്ടിൽ ചൊവ്വയോ ലഗ്നത്തിൽ ചൊവ്വയോ അല്ലെങ്കിൽ എട്ടിൽ ചൊവ്വയോ ഏഴിൽ ചൊവ്വയോ ഉണ്ടെങ്കിലും പന്ത്രണ്ട് ചൊവ്വയുണ്ടെങ്കിലും എടുക്കാം. അല്ലാതെ എട്ടാം ഭാവത്തിൽ മാത്രമേ ചൊവ്വ നിന്നാൽ എടുക്കൂ എന്ന് പറയുന്നത് തെറ്റായ നയമാണ്.
ലഗ്നത്തിലോ രണ്ടിലോ എട്ടിലോ പന്ത്രണ്ടിലോ ചൊവ്വ വരട്ടെ, നമുക്കെടുക്കാം.
ഉം. ഉം. പക്ഷെ ചില ജ്യോത്സ്യന്മാർ ഭാര്യയ്ക്ക് ഏഴിൽ ചൊവ്വയാണെങ്കിൽ ഭർത്താവിന് എട്ടിൽ ചൊവ്വ വരുന്നതാണ് ഉത്തമമെന്ന് സ്ട്രോങ് ആയിട്ട് പറയുന്നുണ്ടല്ലോ.
അവിടെ അത് സ്ട്രോങ് ആയിട്ട് പറയുന്നതിനോട് ഞാൻ യോജിക്കുന്നില്ല. കാരണം ലഗ്നാലെല്ലാം ചൊവ്വാദോഷം വന്നാൽ ഒരു പാവമാണ്.
ഉം.
അത് ഭർത്താവിൻ്റെ ലഗ്നത്തിൽ പന്ത്രണ്ട് ചൊവ്വ നിന്നാലും ഒരു പാവമാണ്. അപ്പം അങ്ങനെ വരുമ്പോൾ മൈനസും മൈനസും ആവും. അത് പ്ലസ് പോയിൻ്റായിട്ട് നമുക്ക് എടുക്കാം.
ഉം.
ഇതാണ് ചിന്തിക്കേണ്ടത്. അല്ലാതെ ഏഴിൽ ചൊവ്വയുള്ള പെൺകുട്ടിക്ക് എട്ടിൽ ചൊവ്വയുള്ള പുരുഷനെ അന്വേഷിച്ച് പോയാൽ, ഇപ്പം എട്ടിൽ ചൊവ്വയുള്ള പുരുഷനെ തേടി തേടി പോയാൽ എവിടെ ചെന്ന് നിൽക്കും? എങ്ങും ചെന്ന് നിൽക്കത്തില്ല. അപ്പോൾ അതൊരു വിധിയാണ്. അപ്പോൾ അവൻ പന്ത്രണ്ടിലുണ്ട്, രണ്ടിലുണ്ട്, ലഗ്നത്തിലുണ്ട്, ആ നമുക്ക് എടുക്കാം.
ഉം.
അപ്പം ചന്ദ്രാലോ ശുക്രാലോ നിന്നാലും ചൊവ്വാദോഷമാണ് ഏഴ് എട്ട് പന്ത്രണ്ടിലൊക്കെ നിന്നാൽ.
ഉം. ഉം.
ഇങ്ങനെയൊക്കെയുള്ള വെച്ച് നോക്കുമ്പോൾ പുരുഷൻ്റെ ലഗ്നാൽ ഏഴിൽ ചൊവ്വയുണ്ട്, സ്ത്രീയുടെ ചന്ദ്രാൽ ഏഴിൽ ചൊവ്വ അല്ലെങ്കിൽ എട്ടിൽ ചൊവ്വയാണെങ്കിൽ ധൈര്യമായിട്ട് എടുക്കാൻ പറയാം.
ശരി. ഈ ആരൂഢം എന്ന് പറഞ്ഞാൽ എന്താണ്? സാധാരണ പ്രേക്ഷകർക്ക് താങ്കളുടെ ഈ ജ്യോതിഷ വാക്കുകൾ കേട്ടാൽ അത് മനസ്സിലാവണമെന്നില്ല.
ആരോടെന്ന് പറഞ്ഞാൽ
ആരൂഢത്തിൽ അല്ലെങ്കിൽ ലഗ്നാൽ.
ആരോടെന്ന് പറഞ്ഞാൽ ലഗ്നം.
ആ
ലഗ്നം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഇന്നത്തെ ലഗ്നം ഞാൻ എടുക്കുന്നു.
ആ
ലഗ്നം എടുക്കുമ്പോൾ ഒരാൾ പ്രശ്നത്തിന് വരുന്നു.
ആ
ഞാൻ ആരൂഢമൊക്കെ അവിടെ വെച്ച് നോക്കുമ്പോൾ ആരൂഢം കർക്കിടക രാശിയായിപ്പോയി.
ആ ആ
കർക്കിടക രാശിയായപ്പോൾ പന്ത്രണ്ടിൽ വ്യാഴമായിപ്പോയി. അപ്പം പറഞ്ഞു ആരൂഢം മറഞ്ഞുപോയി.
ഉം, ഉം. പന്ത്രണ്ടിൽ വ്യാഴം നിൽക്കുന്ന നല്ലതല്ലേ?
ആ പന്ത്രണ്ട് വ്യാഴം നല്ല നല്ലതല്ല.
ആ ആ
വരാം, സാമ്പത്തിക വർധനവ് വരാം, പക്ഷേ ചിലവ് കൂടിക്കൊണ്ടിരിക്കുക, ശാരീരിക പ്രശ്നങ്ങളൊക്കെ വരാം. അപ്പോൾ തടസ്സപ്പെട്ടു പോയി. അതായത് ശുഭഗ്രഹങ്ങൾ ആറ് എട്ട് പന്ത്രണ്ടിൽ നിന്നാൽ ദോഷവും പാപഗ്രഹങ്ങൾ ആറ് എട്ട് പന്ത്രണ്ടിൽ നിന്നാൽ ഗുണവും ചെയ്യുമെന്നാണ്
ഉം. ജ്യോതിഷ പണ്ഡിതന്മാർ പറയുന്നത്.
പണ്ഡിതന്മാരുടെ അഭിപ്രായം. അത് തന്നെ ശരി.
ഉം, ഉം.
അപ്പം എൻ്റെ പന്ത്രണ്ടിലായിട്ട് സൂര്യൻ നിൽക്കുന്നതെന്ന് വെച്ചോളൂ. അപ്പോൾ എനിക്ക് അനുകൂലമാണ്, അപ്പോൾ അത് എൻ്റെ അനുകൂലമായിട്ട് വരും. പക്ഷേ എൻ്റെ പന്ത്രണ്ടിൽ ശുക്രൻ നിന്നാൽ, ആകപ്പാടൊരാൾ പന്ത്രണ്ടിൽ നിന്നാൽ ഗുണം ചെയ്യുന്ന ഒറ്റ ഒരാളേ ഉള്ളൂ, ശുക്രൻ. ഏ ബാക്കിയുള്ളവരൊന്നും ചെയ്യത്തില്ല. പക്ഷേ
പക്ഷേ ഈ പന്ത്രണ്ടെന്ന് പറയുന്നത് ഒരു മനുഷ്യൻ്റെ വ്യയസ്ഥാനമാണല്ലോ, നഷ്ട സ്ഥാനമാണ്.
നഷ്ടം നഷ്ടമാണ്. പക്ഷേ നഷ്ടസ്ഥാനത്താണ്
അവിടെ ശുക്രൻ നിന്ന് കഴിഞ്ഞാൽ നമ്മുടെ ശുക്രൻ വഴി വരാനുള്ള സമ്പത്തും അതെല്ലാം പോവുകയല്ലേ ചെയ്യുന്നത്.
ഒരിക്കലുമില്ല.
ആ
അത് എനിക്ക് നൂറ് രൂപ വന്നാൽ ചിലപ്പോൾ നൂറ് രൂപ ചിലവാകും.
ആ
വരവുണ്ടെങ്കിലേ ചിലവുണ്ടാക്കാൻ പറ്റൂ.
ഓ ഓ
അല്ലാതെ വരവില്ലാതെ ചിലവാക്കിയാൽ ഞാൻ ദാ ദാരിദ്ര്യത്തിലേക്ക് പോകും. പക്ഷേ എനിക്ക് വരവുണ്ട്, നൂറ് രൂപയുണ്ട്, അതുകൊണ്ട് എനിക്ക് ആ നൂറ് രൂപ എടുത്ത് ചിലവ് ചെയ്യാം എന്നൊരു മനസ്സുണ്ടാക്കും ശുക്രൻ.
ഉം, ഉം. ഈ സാധാരണപ്പെട്ട ആളുകൾ ഈ ചൊവ്വാദോഷത്തിനെ കാട്ടി പേടിക്കുന്ന ഒരാളുണ്ടല്ലോ, ശനി. എന്താണ് ഈ ഏഴരാണ്ടര ശനിയും കണ്ടക ശനിയും?
ഇപ്പോഴത്തെ ശനി എന്ന് വെച്ചാൽ മേടരാശിയുടെ അശ്വതി ഭരണി കാർത്തികകാലുകാർക്ക് ഏഴരണ്ട ശനിയാണ്.
ആ
എന്തുകൊണ്ടെന്ന് വെച്ചാൽ അവരുടെ പന്ത്രണ്ടിൽ ശനി നിൽക്കുന്ന മീനരാശിയിലാണ്. മീനത്തിൽ രണ്ടര വർഷം, മേടത്തിൽ രണ്ടര വർഷം, ഇടവത്തിൽ രണ്ടര വർഷം, അങ്ങനെ രണ്ടര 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 എന്നാണ് ഏഴര വർഷ ശനിയായിട്ട് കണക്കാക്കുന്നത്.
ശനി വരും.
അപ്പോൾ ആ ഏഴര വർഷം ശനി ഇപ്പോൾ തുടങ്ങിയിരിക്കുന്നത് മേടരാശിക്കാർക്കാണ്. അപ്പോൾ ഈ ശനി എന്ന് കേൾക്കുമ്പോൾ പേടിക്കേണ്ട കാര്യമില്ല. ശനിയെ പ്രതിനിധാനം ചെയ്യുന്ന സാക്ഷാൽ അയ്യപ്പൻ, ശിവൻ ഇവരെയൊക്കെ നന്നായിട്ട് പ്രാർത്ഥിച്ചാൽ രക്ഷപ്പെടാൻ പറ്റും. ശനിയെ എല്ലാവരും പേടിക്കുന്നുണ്ട്. കാര്യം അവനൊരു മന്ദനാണ്, അവനൊരു വൈകല്യ രൂപമുള്ള ഒരു വ്യക്തി എന്നാണ് സൂചന.
ഉം, ഉം. ഉം, ഉം.
അപ്പോൾ അങ്ങനെ വരുമ്പോൾ ശനി പിടിക്കുമ്പോൾ എൻ്റെ ശരീരത്തിന് ശാരീരിക പ്രയാസങ്ങൾ, വൈകല്യങ്ങൾ വരാം, അപകടം വരാം, കൈകാലുകൾക്ക് എന്തെങ്കിലും സ്തംഭനാവസ്ഥയോ ഒടിവോ ചതവോ ഒക്കെ വരാൻ സാധ്യത ഈ ശനീശ്വരൻ ഉണ്ടാക്കി തരുന്നുണ്ട്. അപ്പോൾ ആ ശനീശ്വരനെ നമ്മൾ ഏറ്റവും കൂടുതൽ പ്രാർത്ഥിക്കുമ്പം ശനിയുടെ വാഹനം എന്ന് പറയുന്നത് കാക്കയാണ്. അപ്പോൾ കാക്കയ്ക്ക് ഇച്ചിരി ആഹാരമൊക്കെ ശനിയാഴ്ച കൊടുത്തു കഴിഞ്ഞാൽ ഒരു ലോജിക്കായിട്ട് പറഞ്ഞാൽ കാക്ക വളരെ വേഗം പോകുമ്പോൾ ശനീശ്വരൻ ചോദിക്കും, എന്താടാ ഇന്ന് അത്ര സ്പീഡ്? ആ അത് സ്വാമി അടിയിതാ അദ്ദേഹം കുറച്ച് ആഹാരമൊക്കെ തന്നു. പക്ഷെ ശനി അങ്ങോട്ട് നോക്കൂ, ഓ നീയാ കൊടുത്തത്, ആ ശരി. അപ്പം അതൊരു ലോജിക്കാ. അപ്പം നമ്മൾ കാക്കയ്ക്ക് ആഹാരം കൊടുക്കുമ്പോൾ ആ ഒരു എനർജി കാക്കയ്ക്ക് കിട്ടുമ്പോൾ അത് ശനീശ്വരൻ നമ്മളിലൂടെ സഹായിയായിട്ട് മാറും. പ്രാർത്ഥന വേണം. പിന്നെ കാക്കയെക്കുറിച്ച് പറയുമ്പോൾ പൊതുവേ നമ്മുടെ പിതൃക്കളുടെ സങ്കല്പമുണ്ട്, പിതൃഭ്യോ നമഃ. ആ പിതൃക്കളുടെ അനുഗ്രഹവും കാക്ക വഴി കിട്ടുമെന്നാണ് വിശ്വാസം.
കാക്ക വഴി കിട്ടും. അതാണ് നമ്മൾ ഈ കർക്കിടക വാവിന് കാക്കയ്ക്ക് പ്രത്യേക സദ്യയും ചോറും ഒക്കെ കൊടുക്കുന്നുണ്ട് അല്ലേ?
ബലിയിടുന്നുണ്ട്. ആ അതെ,
ശരിക്കും ജ്യോതിഷം ഒരു ശാസ്ത്രമായിരിക്കെ തന്നെ ചില ജ്യോതിഷികൾ പറയുന്ന കാര്യങ്ങളൊന്നും അത് അച്ചട്ട് നടക്കാറില്ലല്ലോ. അതെന്തുകൊണ്ടാണ്?
ശാസ്ത്രീയമായ ഒരു വശം, ശാസ്ത്രീയ ജ്ഞാനമാണ് ജ്യോതിഷം.
ഉം.
ആ ജ്യോതിഷത്തിനെ ഒരു മണി മോട്ടീവായിട്ട് കാണുക, പിന്നെ അനുഷ്ഠാനങ്ങളില്ലാതെ വരിക.
ഉം. ഉം.
നമ്മളിത് പ്രാർത്ഥിക്കുമ്പോൾ ഒരു ജ്യോതിഷ് രാവിലെ കുളിച്ചെണീറ്റ് അദ്ദേഹത്തിനൊരു ഗുരുനാഥൻ കൊടുക്കുന്ന മന്ത്രങ്ങൾ ഉരുക്കഴിക്കണം.
ഉം.
മനനം ചെയ്യുന്ന മന്ത്രത്തെ ഉരുക്കഴിക്കുമ്പോൾ ഒരു ദിവ്യശക്തി നമ്മളിലേക്ക് പ്രവഹിക്കുന്നു.
ഉം.
അത് നമുക്കൊരു ഇല്യൂഷൻ പോലെ ചിലർ വന്നിരിക്കുമ്പോൾ നമുക്ക് പറഞ്ഞു കൊടുക്കാൻ സാധിക്കുന്നു. അത് നമ്മൾക്ക് തരുന്ന കാരണഭൂതന്മാരായിട്ടുള്ള ഗുരുനാഥന്മാർ, ആ ഗുരുനാഥന്മാർ നമ്മുടെ കുടുംബത്തിലെ പിതൃക്കളും അനുഗ്രഹിക്കുമ്പോഴാണ് നമ്മൾ ഇഷ്ടപ്പെടുന്ന ഒരു ഉപദേ ഉപ ഉപദേവതയായിട്ട് ഉപ നമ്മൾ അനുഷ്ഠാനമൂർത്തിയായിട്ട് കാണുന്നൊരു ദേവത. അപ്പം ഭദ്രകാളിയും സുദർശനത്തിനെയാണ് ഞാൻ ഉപാസിക്കുന്നത്. അപ്പോൾ അവരുടെ ഒരു ശക്തി എന്നിലേക്ക് വരുമ്പോൾ തീർച്ചയായിട്ടും ഞാൻ ഈ കവടി നിരത്തുമ്പോൾ ജ്യോതിഷം ഒരു സമുദ്രമാണ്.
അതെ.
പക്ഷേ എന്നാലും നമുക്ക് ഇന്ന സമയത്ത് ഇന്നാൾക്ക് ഇന്ന ഇന്ന വരാം. അതിന് ചില ശ്ലോകങ്ങളുണ്ട്.
ഉം.
കാലാങ്കാനി വരാംഗമാനന ഉരോഹൃത് ക്രോടവാസോ ഭൃതോ വസ്തുർവ്യഞ്ജന ഊരുജാനുയുകളെ ജംഗേ തതോ അങ്കൃതോ എന്നാണ്. കാലപുരുഷൻ്റെ ശിരസ് മുതൽ പാദങ്ങൾ വരെ ഒരാൾക്ക് ഇന്ന ഇന്ന സമയത്ത് രോഗമുണ്ടാകാം. ആരും ജ്യോതിഷത്തെ തെറ്റായിട്ട് വ്യാഖ്യാനിച്ചിട്ട് യാതൊരു കഥയില്ല. ഒരു മനുഷ്യൻ ജനിച്ചു കഴിഞ്ഞാൽ അവൻ തല അവൻ്റെ തല പുറത്തേക്ക് വരുമ്പോൾ അവനൊരു ജാതകം എഴുതി വയ്ക്കും. ആ ജാതകത്തിൽ നമുക്കറിയാം പത്തിലെ സൂര്യൻ, പത്തിലെ സർപ്പൻ. പത്തിലെ സൂര്യനും സർപ്പനും നിന്ന് കഴിഞ്ഞാൽ, കേതു നിന്ന് കഴിഞ്ഞാൽ അവൻ മികച്ച ഒരു സർജറി പ്രൊഫസർ അല്ലെങ്കിൽ വലിയ വൈദ്യമേഖലയിൽ മിടുക്കനായി തീരുമെന്ന് പറയാം.
ഉം.
ആ സമയം പത്ത് ചൊവ്വ എന്നാ പറയുന്നത് അഡ്മിനിസ്ട്രേറ്റീവ് പവർ.
പത്തിൽ ചൊവ്വ നിന്നാലും പറയാറുണ്ട്. മിലിറ്ററി, ആ മിലിറ്ററിക്കാർ, പോലീസ്, ആ പോലീസാകാം.
നിങ്ങൾ മിലിറ്ററി ആകാം, നീതി ന്യായ മേഖല, അതിൽ കളക്ടറാവാം, പോലീസാകാം, ഇതൊക്കെ ആകാം.
ഉം, ഉം.
പിന്നെ നമുക്ക് ബുധനെ സംബന്ധിച്ച് രണ്ടിലാണ് ബുധൻ ആചാര്യൻ, ഗുരു രണ്ടിലാണെങ്കിൽ ആചാര്യനാകാം.
ഉം.
പിന്നെ മന്ദൻ ശനിയെ കൊണ്ടാണ് നമ്മൾ എഞ്ചിനീയറിംഗ് മേഖലയെ പൊതുവെ പറയുന്നത്.
പറയുന്നത്. ആ.
അതുകൊണ്ട് ഒരു കാരണവശാലും ഈ പറയുന്ന ജാതകം തെറ്റാറില്ല.
അപ്പോൾ ഈ ജാതകത്തിൽ ജാതകത്തിൽ ശനി നല്ല പൊസിഷനിൽ നിൽക്കുന്നവരാണോ എഞ്ചിനീയേഴ്സ് ആവുന്നത്?
തീർച്ചയായിട്ടും അങ്ങനെ പൊസിഷനിൽ നിന്നാൽ, ഇപ്പം എൻ്റെ ശനി, ഇപ്പോൾ എനിക്ക് പത്തിലാണ് ശനി നിൽക്കുന്നത്.
ആ ആ. ഉം.
പത്തിൽ ശനി നിന്നെങ്കിലും എൻ്റെ സൂര്യൻ ചെന്ന് നിൽക്കുന്ന മീനരാശിയിലായതുകൊണ്ട് ഞാനും ഇദ്ദേഹത്തിനറിയാമല്ലോ, എനിക്ക് ജോലിയൊക്കെ ഉണ്ടായിരുന്നു. ഞാൻ ജോലിയൊക്കെ പല പല മേഖലകളിൽ വർക്ക് ചെയ്തിട്ടും കളഞ്ഞിട്ട് പോയി.
ഉം.
അവസാനം എൻ്റെ ജാതകം എഴുതി വെച്ചിരിക്കുന്നത് അറിയാമോ? കടലും കടൽ ഉൽപ്പന്നങ്ങളും കൊണ്ട് നീ രാജാവായി തീരുമെന്നാണ്. എന്താ കടൽ ഉൽപ്പന്നം എന്നറിയാം?
ഉം.
ഈ കടൽ ഉൽപ്പന്നമാണ് കവടി,
ഓ ഓ ശ ശംഖ് പോലെ ഇരിക്കുന്നല്ലേ?
ശംഖ് പോലെ കവടി. അപ്പം കവടി നിരത്തുമ്പോൾ ഒന്നുമില്ലെങ്കിലും ഒരു നൂറ് രൂപയെങ്കിലും നമുക്ക് കിട്ടുമ്പോൾ രാജാവായി തീരുകയില്ലേ?
Okay okay,
ഇതാണ് സത്യം. ആ സത്യത്തെ ഒന്നും നമുക്കൊരിക്കലും വിസ്മരിക്കാൻ പറ്റില്ല എന്നുള്ളതാണ്.
സത്യം. അപ്പോൾ ഈ ജാതകം നോക്കിയിട്ട് ഫലം പറയുന്നതും ഈ കവടി നിരത്തി ഫലം പറയുന്നതും തമ്മിലുള്ള വ്യത്യാസം എന്താണ്?
എന്നെ സംബന്ധിച്ച് പറഞ്ഞാൽ ഈ ജാതകത്തെ ഒരു ജാതകത്തിലെ ഗ്രഹങ്ങൾ ബലവാന്മാരാണെങ്കിൽ ആ ബലവാന്മാർ ഈ ഏഴരാണ്ട ശനി, കണ്ടക ശനി, അഷ്ടമത്തിലെ ഗുരു, പന്ത്രണ്ടിലെ ഗുരു ഒക്കെ വരുമ്പം ഇവർ ബലവാന്മാരായിട്ടെന്നാണ് നമ്മുടെ ഗ്രഹത്തിൽ, അതായത് നമ്മുടെ ജാതകത്തിൽ നിൽക്കുന്നെങ്കിൽ നമുക്ക് ഗുണം ചെയ്യും.
ഉം.
എൻ്റെ ഭാവി എങ്ങനെയായിരിക്കും, അല്ലെങ്കിൽ എൻ്റെ കുടുംബത്തിൽ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ, അല്ലെങ്കിൽ എൻ്റെ കുടുംബത്തിലെ മക്കൾക്ക് മാനസിക പ്രയാസങ്ങൾ വരാൻ കാരണം എന്താണ്, അല്ലെങ്കിൽ എൻ്റെ ഭർത്താവ് എന്നിൽ നിന്ന് വിട്ടുപിരിയാനുള്ള കാരണം എന്താണ്, അതൊക്കെ നമ്മൾ നോക്കുമ്പം ആ ജാതകവശാൽ മാത്രമല്ല പ്രശ്നവശാൽ വരുന്ന സർപ്പദോഷങ്ങൾ, അതുപോലെ തന്നെ പിതൃക്കളുടെ കോപങ്ങൾ, ദേഷ്യം അത് മാറിയിട്ട് അവരുടെ പരിഭവങ്ങൾ, ഇതൊക്കെ ഇന്ന ഇന്ന സംഭവങ്ങളുണ്ട്.
ഉം, ഉം. ഉം, ഉം. ഉം.
അത് ഇന്ന ഇന്ന രീതിയിൽ കൊച്ചു കൊച്ചു കാര്യങ്ങൾ പറഞ്ഞ് പരിഹാരമാർഗം ചെയ്യുക. അപ്പോൾ ഒരു ക്രിസ്ത്യാനി എൻ്റെ അടുത്ത് വരികയാണ്, സാറേ എനിക്കിപ്പം സമയം മോശമാണ്, ഏഴാണ്ട് ശനിയാണ്, കണ്ടക ശനിയാണെന്നൊക്കെ പറയുമ്പോൾ നമ്മൾ പറയും, നിങ്ങൾ മാതാവിനെയോ യേശുവിനെയോ ശനിയാഴ്ചകളിൽ മെഴുകുതിരി കൊളുത്തി പ്രാർത്ഥിക്കുക.
ഉം. ഉം, ഉം.
അപ്പോൾ ഒരാൾ പറയും, സാറേ എൻ്റെ അഷ്ടമത്തിൽ ഗുരുവാണ്, ഞാൻ ഇനി എന്ത് ചെയ്യണം? ഗീവർഗീസ് പുണ്യാളിന് ഒൻപത് മെഴുകുതിരി കൊളുത്തി എല്ലാ വ്യാഴാഴ്ചകളും പ്രാർത്ഥിച്ചു നോക്കൂ. പ്രാർത്ഥനയ്ക്ക് ബലമുണ്ട്.
ഉം.
ആ ബലം നമ്മളിലേക്ക് വരണമെങ്കിൽ നമ്മുടെ ഒരു വിശ്വാസമാണ്. എനിക്ക് ഇന്ന ആളെ വിശ്വാസം. ഒരു ജ്യോതിഷിയെ വിശ്വസിച്ച് കഴിഞ്ഞാൽ അയാൾ ഒരു പക്ഷേ നിങ്ങൾക്ക് വേണ്ടി എപ്പോഴും സഹായം ചെയ്തുകൊണ്ടിരിക്കും.
ഉം.
അല്ലാതെ ഒരു ജ്യോതിഷിയെ കണ്ടിട്ട് പല ജ്യോതിഷികളെടുത്ത് പോകുന്ന മഹാന്മാരും ഉണ്ട്.
ഉം. അതെന്തിനാണ് അങ്ങനെ പോകുന്നത്?
ആഹാ, ഇയാൾ പറഞ്ഞത് ശരിയാണോ, ഇത് ഉദാഹരണത്തിന് ഞാനൊരു വാസ്തു വിദഗ്ധനാണ്.
ക്രോസ് ചെക്കിങ്, ക്രോസ് ചെക്കിംഗ് ആണ്.
ഏ വാസ്തു എന്നെ നോക്കി എന്നെ കൊണ്ട് നോക്കിച്ചിട്ട് ഭയങ്കര മിടുക്കനായ കാണിപ്പയ്യനെ കൊണ്ടുവരെ നോക്കിയ ചരിത്രമുണ്ട്. അപ്പോൾ കാണിപ്പയ്യർ വന്ന് നോക്കിയപ്പോഴും ഞാൻ വന്ന് നോക്കിയപ്പോഴും അവിടുത്തെ പ്രശ്നങ്ങൾ ഒരേപോലെയാണ് എന്ന് കാട്ടുമ്പോഴത്തേക്ക് അപ്പോൾ നമുക്ക് എനിക്ക് സന്തോഷം ഉണ്ടാവുള്ളൂ.
ഓക്കെ ഓക്കെ. അതെ
കാര്യം അദ്ദേഹത്തെ വിളിച്ചുകൊണ്ട് വന്നപ്പോൾ അദ്ദേഹം ഏറ്റവും വലിയ മഹാൻ, ആ മഹാൻ്റെ കൂടെ നമ്മൾ ഇത്രയും ഇത്രയൊക്കെ ആയില്ലേ എന്നുള്ളൊരു അതെൻ്റെ ഒരു കാരണവന്മാരുടെ ഗുണമായിരിക്കാമെന്ന് ഞാൻ വിശ്വസിക്കാം.
അതെ. ഈ വാസ്തുവും ജ്യോതിഷവും തമ്മിൽ അടുപ്പമുണ്ടോ, അല്ലെങ്കിൽ മിങ് മിങ്കിൾ ചെയ്താണോ?
തീർച്ചയായിട്ടും ഒരു കുടും ഒരു വീടെന്ന് പറയുമ്പോഴത്തേക്ക് ഒരു ചതുരം, അതേപോലെ തന്നെയാണ് മേട മുതൽ മീനം വരെയുള്ളവരുടെ ചതുരം പോലെയാണ് വീടിൻ്റെ ദോഷം.
ഉം.
ഇന്ന കന്നിമൂലയിൽ വാതിൽ വരാൻ പാടില്ല, ഗൃഹനാഥന് ദോഷം വരാം.
ഉം, ഉം. ഉം.
കന്നിമൂല താഴ്ന്നിരിക്കാൻ പാടില്ല, അത് ഗൃഹനാഥന് ദോഷം വരാം.
ഉം.
ഇതൊക്കെ നമുക്ക് വ്യക്തമായിട്ട് പറയാം.
ഉം, ഉം, ഉം.
ഇന്ന വീട്ടിൽ ഇന്ന ഇന്ന ഇപ്പോൾ ഇപ്പോൾ ഉദാഹരണത്തിന് ഇപ്പോൾ ഒരു ഇരുപത്തിരണ്ട് വർഷത്തെ എക്സ്പീരിയൻസായി എനിക്ക് വാസ്തുവിൽ.
ഉം, ഉം. ആ.
അപ്പം ഞാനിപ്പോൾ ഒരു വീട്ടിലേക്ക് പോകുമ്പോൾ പെട്ടെന്ന് എൻ്റെ മനസ്സിൽ ആരോ വിളിച്ചിങ്ങനെ ഇന്ന സ്ഥലത്തോട്ട് പോയി നോക്കണേന്ന് പറയും. അപ്പോൾ ആ നോക്കുന്ന സ്ഥലത്തായിരിക്കും അവിടെ പ്രശ്നമുള്ളത്. ഏ അപ്പം ഈ അടുത്ത കാലത്ത് ഒരു പെട്ടെന്നൊരു സാലക്കുഴിയിലെ ഒരു വീട് നോക്കി പെട്ടെന്ന് ഞാൻ അത് കന്നിമൂല ഭാഗത്തേക്കാണ് പോയത്. അവിടെ ചെന്നപ്പോൾ വീട് ഒടിഞ്ഞിരിക്കുക. അപ്പോൾ അവർ വാങ്ങിച്ചു. അപ്പം അങ്ങനെ ഒടിഞ്ഞിരുന്നാൽ വീട് എൻ്റെ കയ്യിൽ നിന്ന് പോകുമെന്നാണ്, അല്ലെങ്കിൽ ആ ഗൃഹനാഥന് ദോഷം വരുമെന്ന്. അത് പരിഹരിക്കാൻ വേണ്ടി ഒന്ന് സ്ക്വയറാക്കി എടുത്തിട്ട് ആ അവിടെ വീട് മുറി കെട്ടണ്ടില്ലെങ്കിൽ ആ കന്നിമൂല സ്ക്വയറാക്കി വരുന്ന സ്ഥലത്ത് ആ ഏറ്റു പിടിക്കുമ്പോൾ വരുന്ന ഭാഗത്തൊരു കന്നിമൂല പൊക്കത്തക്ക രീതിയിൽ ഒരു പില്ലർ കെട്ടിക്കഴിഞ്ഞാൽ, ഒരു ഒന്നര അടി പില്ലർ കെട്ടിയാൽ ആ കന്നി ദോഷം അങ്ങ് തീരും. അപ്പം ഇങ്ങനെ
പക്ഷേ ഈ ജ്യോ ജ്യോതിഷത്തിലും വാസ്തുവിലൊന്നും വിശ്വസിക്കാത്ത നിരീശ്വരവാസികൾ നിരീശ്വരവാദികളും കമ്മ്യൂണിസ്റ്റുകാരൊക്കെ ഇതുപോലെ അന്തസ്സായിട്ട് വീട് വെച്ച് സുഖമായിട്ട് ജാതകമൊന്നും നോക്കാതെ നല്ല കാലം കഴിക്കുന്നുണ്ടല്ലോ, അതെങ്ങനെയാണ്?
എനിക്ക് തോന്നുന്നില്ല.
ആ,
അവരുടെ ഇടയിൽ ഒരുപാട് പ്രശ്നങ്ങൾ വരും.
നിരീശ്വരവാദികൾക്കും.
നിരീശ്വരവാദികളുടെ ഇടയിൽ, നിരീശ്വരവാദികളും കമ്മ്യൂണിസ്റ്റുകാരും എന്നൊക്കെ പറയുമെങ്കിലും എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഈ കമ്മ്യൂണിസ്റ്റ് എന്ന് പറയുമ്പോൾ ഞാൻ യഥാർത്ഥത്തിൽ കമ്മ്യൂണിസ്റ്റുകാരനാണ്.
ഉം. <laughs>
ഏ ജ്യോതിഷിയാണെങ്കിൽ ഞാനൊരു കമ്മ്യൂണിസ്റ്റുകാരനാണ്. സമരം എസ് എഫ് ഐ സമരത്തിലൊക്കെ പങ്കെടുത്തിട്ടുള്ളൊരു വ്യക്തിയാണ്.
അതെ.
പക്ഷേ എൻ്റെ അഭിപ്രായത്തിൽ ഏറ്റവും നല്ല ദൈവവിശ്വാസി ഏറ്റവും നല്ല കമ്മ്യൂണിസ്റ്റുകാരനാണ്.
ആ, അതെന്തുകൊണ്ടാണ്?
അവന് ഉള്ളിലെപ്പോഴും ഒരു ദൈവിക ഭയമുണ്ട്.
ഉം, ഉം, ഉം.
അതുകൊണ്ട് അദ്ദേഹം മോഷ്ടിച്ചു ഇദ്ദേഹം മോഷ്ടിച്ചു എന്ന് ഞാൻ പറയത്തില്ല ഒരിക്കലും.
അതെ അതെ അതെ. ആ.
അതേ ഒരു ദൈവത്തിനെ തൊട്ട് ഇല്ലാതാക്കാൻ അവർക്ക് ശ്രമിക്കത്തില്ല, ഒരിക്കലും ശ്രമിക്കത്തില്ല. കാരണം ഉള്ളിൽ എപ്പോഴും ഒരു ഭക്തിയുണ്ട്. എൻ്റെ എൻ്റെ അനുഭവത്തിൽ എനിക്കറിയാം, ഞാൻ മുരളീധരൻ നടൻ മുരളീധരനായിട്ട് മൂകാംബികയെ പോകുമ്പം അവിടെ എത്രയോ വിദഗ്ധരായ മിടുക്കരായ കമ്മ്യൂണിസ്റ്റുകാരൊന്ന് തൊഴുന്നു.
ഉം, ഉം.
ആളെ പറയുന്നില്ല, പ്രത്യേകിച്ച് പറയുന്നില്ല. അപ്പോൾ അവർക്കൊരു വിശ്വാസമുണ്ട് ദേവിയോട്, മൂകാംബിക ദേവിയോടൊരു വിശ്വാസം, അല്ലെങ്കിൽ ഗുരുവായൂരപ്പനോടൊരു വിശ്വാസം.
ആ.
അപ്പോൾ ആ വിശ്വാസമാണ് എല്ലാത്തിനും പ്രധാനം.
വിശ് നമ്മളാ പരസ്യവാചകം പോലെ വിശ്വാസമല്ലേ എല്ലാം, അല്ലേ?
ആ ആ വിശ്വാസം വേണം.
ആ, മനസ്സിലായി. പക്ഷെ ധാരാളം പേര് ഇതുപോലെ മാസികകളിലും പത്രങ്ങളിലുമൊക്കെ ജ്യോതിഷികൾ അല്ലെങ്കിൽ വാസ്തു വിദഗ്ധരൊക്കെ അവരുടെ ഉപജീവന മാർഗമായിട്ട് ഇതിനെ കണ്ടുകൊണ്ട് മാർക്കറ്റിംഗ് നടത്താറുണ്ടല്ലോ.
ഈ ദക്ഷിണ എന്ന് പറഞ്ഞാൽ ദാക്ഷിണ്യമില്ലാത്തതാണ്, അത് ചോദിച്ചു വാങ്ങാൻ പാടില്ല.
അതെ
അപ്പം പലരും അങ്ങനെയല്ല. വലിയ വലിയ തന്ത്രികൾ, ഞാൻ ഇന്ന ക്ഷേത്രത്തിലെ തന്ത്രിയാണെന്ന് പറഞ്ഞിട്ട് താന്ത്രികത്തിന് പോകുമ്പോൾ എത്രയോ ലക്ഷക്കണക്കിന് രൂപയാണ് താന്ത്രികത്തിന് വാങ്ങിക്കുന്നത്, അറിയാമോ?
അതെ.
അപ്പം അതൊരു ബിസിനസ്സാണ്.
ഉം, ഉം.
പക്ഷേ ആ ബിസിനസ്സിൽ എപ്പോഴും ഒരു തിരിച്ചടി ഉണ്ടാകുമെന്ന് മനസ്സിലാക്കണം.
ഉം.
ആ ഭൂമി ഉരുണ്ടതാണ്, അപ്പം അത് തിരിച്ചടി വരാം. അപ്പം അങ്ങനെ വരാതെ ഒരു ന്യായമായ രീതിയിൽ ന്യായമായിട്ടുള്ളൊരു ദക്ഷിണ അത് സന്തോഷത്തോടെ തരുന്നത് സ്വീകരിക്കണം. ആരുടെ എനിക്ക് ഇന്നത് വേണം ഇന്നത് വേണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവിടെ ദൈവികം നഷ്ടപ്പെടും, അത് യാന്ത്രികമായി പോകും. യാന്ത്രികം പാടില്ല. നമ്മൾ ദൈവികമായിട്ട് വിശ്വസിച്ച് ദൈവമേ എന്നുള്ളൊരു ചിന്തയോടുകൂടി മുന്നോട്ട് പോയാൽ ജീവിതത്തെ വിജയിക്കാൻ നമുക്ക് സാധിക്കുക തന്നെ ചെയ്യും.
താങ്കൾ നേരത്തെ പറഞ്ഞല്ലോ ഈ നവഗ്രഹങ്ങളിൽ പാപഗ്രഹങ്ങളുമുണ്ട് ശുഭഗ്രഹങ്ങളുമുണ്ടെന്ന്. ഏതൊക്കെയാണ് അതിനെക്കുറിച്ചൊന്ന് പറയാമോ?
ബുധൻ, ചന്ദ്രൻ, ശുക്രൻ, വ്യാഴൻ, ബുധൻ, ഇതെല്ലാം ശുഭഗ്രഹങ്ങളാണ്.
ആ. ഉം.
പാപഗ്രഹങ്ങൾ ശനി, സൂര്യൻ, രാഹു, കേതുക്കൾ, ചൊവ്വ.
ഉം.
ഈ പാപഗ്രഹങ്ങൾ പന്ത്രണ്ടിൽ നിന്നാൽ, പക്ഷെ അവരുടെ സ്വക്ഷേത്രമാണെങ്കിൽ ദോഷം ചെയ്തില്ല.
ഉം, ഉം, ഉം.
സ്വക്ഷേത്രത്തിൽ, അപ്പം സ്വക്ഷേത്രത്തിൽ നിൽക്കുന്നവർക്ക് ഗുണം ചെയ്യുമെന്നാണ്.
ഉം.
അപ്പം എൻ്റെ പാപഗ്രഹം എന്ന് പറയുന്നത് ചൊവ്വ ഈ വൃശ്ചിക ക്ഷേത്രത്തിലാണ് നിൽക്കുന്നതെങ്കിൽ അദ്ദേഹം ദോഷം ചെയ്തില്ല.
ഉം, ഉം.
അപ്പം ഇപ്പോൾ ഈ ജാതകവശാലുള്ളതുപോലെ തന്നെ ഈ ചാരവശാലുള്ള വഴിയാണ് ഏഴരാണ്ട ശനി കണ്ടക ശനിയൊക്കെ തുടങ്ങുന്നത്. ഇപ്പോൾ വ്യാഴം മാറുകയാണ്. വ്യാഴം മാറി ഇപ്പം വന്നിട്ട് പതിനെട്ടാം തീയതി അന്ന് കൃത്യമായിട്ട് രാവിലെ ഒരു ഒൻപത് അൻപതാകുമ്പോൾ കർക്കിടക രാശിയിലേക്ക് വരും. വ്യാഴമാറ്റം അനുകൂലമാണോ എന്ന് ചോദിക്കും. ഇപ്പോൾ പലരും ചോദിക്കും, അയ്യോ ഞാൻ ഇടവരാശിക്കാരനാണേ, എൻ്റെ വ്യാഴം രണ്ടിൽ നിന്നും എനിക്ക് ധനസ്ഥിതി കിട്ടിയില്ല എന്ന് പറയും.
<laughs> മനസ്സിലായി.
പക്ഷേ എൻ്റെ ജാതകവശാൽ വ്യാഴം എവിടെ വയ്ക്കണമെന്ന് നോക്കണം.
ഓക്കെ. ആ.
വ്യാഴം എനിക്ക് ശുഭകരമായിട്ട് നിൽക്കുന്നുണ്ടോ എന്ന് തോന്നിയാൽ അദ്ദേഹം സഹായിക്കും. പിന്നെ ആ വ്യാഴനെ സഹായം വേണമെന്നുണ്ടെങ്കിൽ വ്യാഴനെ പ്രത്യേകിച്ച് കാണേണ്ടത് ശ്രീകൃഷ്ണ ഭഗവാനെ പ്രാർത്ഥിക്കണം. ഇവ പലരും
വിഷ്ണുവിനെയാണ് പ്രാർത്ഥിക്കുന്നത്. അതെന്താണ് അവർ തമ്മിൽ വ്യത്യാസം എന്തോ?
വിഷ്ണുവല്ല വിഷ്ണുവല്ല വിഷ്ണു എന്ന് വെച്ചാൽ വിഷ്ണുവിൻ്റെ അവതാരം.
അല്ല, പത്രത്തിലും മാസികയിലും ഒക്കെ വ്യാഴാഴ്ച വ്യാഴാഴ്ച തോറും വിഷ്ണു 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 ദർശനം വേണമെന്ന് എഴുതാറുണ്ടല്ലോ.
അതൊരിക്കലും വ്യാഴാഴ്ച വിഷ്ണു, വ്യാഴാഴ്ചയുള്ള വിഷ്ണു, വ്യാഴാഴ്ചയുള്ള കൃഷ്ണൻ, വ്യാഴാഴ്ചയുള്ളോ? എല്ലാ ദിവസവും ഭഗവാനുണ്ട്.
അതെനിക്കറിഞ്ഞൂടാ.
അവിടെ വ്യാഴാഴ്ച തിരക്കാ.
ഓ ഓ
തിക്കും തിരക്കിലും പെട്ട് ഭഗവാനെ തൊഴുന്നതിനോട് എനിക്ക് യാതൊരു താല്പര്യമില്ല. വ്യാഴാഴ്ച കഴിഞ്ഞ് ശനിയാഴ്ച കൃഷ്ണൻ ഇല്ലേ അവിടെ?
ഉണ്ട്.
വിഷ്ണുവോടില്ലേ? അപ്പോൾ അവിടെ ചെന്ന് ഭഗവാനെ സന്തോഷത്തോടുകൂടി ആരും തിരക്ക് തിരക്കൊന്നും ഇല്ലാതെ കാണുമ്പോൾ അദ്ദേഹത്തിൻ്റെ നോട്ടം വരുന്നത് നമ്മുടെ ഹൃദയത്തിലേക്കാണ്. അതുകൊണ്ട് ബട്ടൺസ് ഒന്ന് ഊരി കാണിക്കണം, ഭഗവാനെ ഒന്ന് സഹായിക്കണേന്ന്. സ്ത്രീകൾ സ്റ്റിക്കർ പൊട്ടുതൊട്ടാണ് അമ്പലത്തിൽ പോകണത്, ഒരിക്കലും ശരിയല്ല.
ഉം.
ഇവിടെയാണ് അവർക്ക് ഭ്രൂമധ്യത്തിലാണ് ഭഗവാന്റെ നോട്ടം, ഭഗവതിയുടെ നോട്ടം. കാരണം അമ്പലത്തിൽ പോകുമ്പോൾ കുങ്കുമം തൊട്ടിട്ട് പോകാൻ പറയുന്നതാണ് ശുഭം.
നല്ലത്.
പഴയ കാലത്ത് ആചാര്യങ്ങൾ ആചാരങ്ങൾ അനുഷ്ഠാനങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അവരുടെ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളുമായിരുന്നു നമ്മുടെ ജീവിതത്തിന് വഴികാട്ടിയായത്. ഇപ്പോൾ രാവിലെ എഴുന്നേറ്റ് കണി കാണുന്നൊരു ശീലമുണ്ട്, കർട്ടൻ മാറ്റി നോക്കും.
അതെ
പണ്ടങ്ങനെയല്ല, അമ്മ ഉണർന്നാ എഴുന്നേറ്റ് കൈകൾ രണ്ടും മലർത്തി പിടിച്ചിട്ട് പറയും, കരാഗ്ര വസതേ ലക്ഷ്മി കരമധ്യേ സരസ്വതി കരമൂലേ സ്ഥിതഗൗരേ പ്രഭാതേ കരദർശനം എന്ന് പറയും. എത്ര പേര് പറയും?
അതെ.
ഇന്ന് വാഹനം വല്ലതും പോകുന്നുണ്ടോ അല്ലെങ്കിൽ ആരെങ്കിലും വരുന്നുണ്ടോ എന്ന് നോക്കി കണി കാണുന്ന ഒരു ശീലം അത് നഗരത്തിലേ ഉള്ളൂ. നഗരമെന്ന് പറയുന്നത് നാട്യമായി മാറി. നാട്യപ്രധാനം നഗരം ദരിദ്രം, നാട്ടിൻപുറം നന്മകളാ സമൃദ്ധം പറയും. ആ നാട്ടിൻപുറം പോയി. എല്ലാവരും ഇപ്പോൾ ഒരു യാന്ത്രികതയുടെ ലോകത്തിലേക്ക് സഞ്ചരിക്കുമ്പോൾ ഒരു നിമിഷം, ഒരു നേരമെങ്കിലും തൻ്റെ കുഞ്ഞുങ്ങളുടെ നാവിന്മേൽ ഒരു മന്ത്രമെങ്കിലും പറഞ്ഞു കൊടുക്കുമ്പോൾ ആ കുട്ടികൾ നന്നായി വരുമെന്നുള്ളതാണ് സത്യം. പക്ഷെ അമ്മമാർ പോലും സന്ധ്യാസമയത്ത് നിലവിളക്ക് കത്തിക്കാറിലൊന്നുമില്ല, മറ്റു മേഖലകളിലാണ് അവരുടെ ശ്രദ്ധ. അപ്പം അതുകൊണ്ട് തൻ്റെ കുഞ്ഞുങ്ങൾ നന്നായി വരണം, തൻ്റെ കുട്ടികൾ നന്നാകണം, മറ്റുള്ളവർ അതിനോടൊപ്പം നന്നാകണമെന്ന് ചിന്തിക്കുകയാണെങ്കിൽ ഒരു പ്രാർത്ഥന, ഒരു മന്ത്രം എങ്കിലും ഒരു കഴിക്കുമ്പോൾ ആ ശക്തി നമ്മളിലേക്ക് വരും. അല്ലാതെ ആയിരത്തിയെട്ട് തേങ്ങ ഉടച്ചെന്ന് പറഞ്ഞൊന്നും കഥയൊന്നുമില്ല. ഞാൻ ഇന്നയാൾക്ക് അന്നദാനം നടത്തി, ഇന്നയാൾക്ക് ഇത്ര ഇത്ര വസ്ത്രം വാങ്ങിച്ചു കൊടുത്തു, അത് ഒരു കാഴ്ചയാണ്. ഇടത് കൈ അറിയരുത് വലത് കൈ കൊടുക്കുന്നത്. അതുകൊണ്ട് അമ്പലത്തിൽ പോകുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നാണയം ചുറ്റി അമ്പലത്തിൽ ഇടരുത്. അത് മഹാലക്ഷ്മിയാണ്, ഇറങ്ങിപ്പോകും. ഇടണമെങ്കിൽ നമ്മൾ ഭഗവാനെ കാണിക്കാൻ ചൊല്ലി സമർപ്പിച്ചിട്ട് ഭഗവാനെ രക്ഷിക്കണേ എന്ന് പ്രാർത്ഥിക്കുക. അപ്പം രക്ഷയാണ്.
തലയിൽ കൂടെ അങ്ങനെ ചുറ്റരുത്.
ചുറ്റരുത്, ചുറ്റിയാതെ മഹാലക്ഷ്മി പോയി. എല്ലാവരും അങ്ങനെയാണ് ചെയ്യുന്നത്.
ആ
ഞാൻ അമ്പലത്തിലേക്ക് പോകാൻ കാണുന്നില്ലേ? എന്നിട്ടോ ഓട്ടപ്രദക്ഷിണമാണ്.
ആ
പതുക്കെ പ്രദക്ഷിണം ചെയ്ത് ഭഗവാനെ വന്ദിച്ച് അവിടെ ഒരു രണ്ട് മിനിറ്റ് ഇരുന്നിട്ട് നേരെ നമ്മുടെ വീട്ടിലേക്ക് പോകുമ്പോൾ അതാണ് ശുഭം. വലിയ വലിയ അമ്പലങ്ങളൊക്കെ ഇപ്പോൾ പേടി സ്വപ്നമായി മാറിയിരിക്കില്ലേ. ഇപ്പോൾ മൊബൈൽ കൊണ്ട് കയറാൻ പറ്റത്തില്ല, മൊബൈൽ അവിടെ വെച്ചിട്ടേ കയറാവൂ, ഭീഷണികളാണ്.
അതെ.
അപ്പം അമ്പലം ഉയർന്നു വരുമ്പോൾ ആ അമ്പലത്തിന് പലപ്പോഴും ഭീഷണി എന്ന് പറയുമ്പോൾ എനിക്കൊരിക്കലും വിശ്വാസമില്ല. കാര്യം അവിടെ ഇരിക്കുന്ന ശക്തി അത് നോക്കിക്കോളും.
ഇത്രയും നേരം പ്രേക്ഷകർക്കായി ജ്യോതിഷ വിജ്ഞാനം പകർന്നു നൽകിയ ശ്രീ ശങ്കരമംഗലത്ത് ത്രിലോചനൻ അവർക്ക് പഞ്ച് മീഡിയ കേരളയ്ക്ക് വേണ്ടി നന്ദി പറയുന്നു.